വിടവാങ്ങുന്നേ. പരിപാവനമാ.
രാവിലെ പത്ത് വരെ എടൂരിലുള്ള മനോജച്ചന്റെ ഭവനത്തിൽ പൊതുദർശനമുണ്ടായിരുന്നു. തുടർന്ന് ഉച്ചയ്ക്ക് മൂന്ന് വരെ എടൂർ ഫൊറോന ദേവാലയത്തിൽ നടന്ന പൊതുദർശനത്തിൽ ആയിരങ്ങളാണ് മനോജച്ചന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. തലശ്ശേരി അതിരൂപത ചാൻസലർ ഫാദർ ജോസഫ് മുട്ടത്തുകുന്നേൽ ഫാദർ മനോജിന്റെ ജീവചരിത്രം വായിച്ചു. തുടർന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ അനുശോചന സന്ദേശം വായിക്കപ്പെട്ടു. മൃതസംസ്കാര ശുശ്രൂഷയുടെ രണ്ടാം ഭാഗത്തിന്റെ ആദ്യ ഭാഗത്തെ പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് അതിരൂപത വികാരി ജനറലുമാരായ Monsignor Antony Muthukunnel, Monsignor Sebastian Palakuzhy, Monsignor Joseph Ottaplackal, Monsignor Mathew Elanthuruthipadavil എന്നിവർ കാർമ്മികത്വം വഹിച്ചു. തന്റെ മെത്രാഭിഷേകത്തിന്റെ എല്ലാ പ്രതീകങ്ങളും പ്രത്യേകിച്ച് അംശോടി വരച്ചതും നിർമ്മിക്കാൻ നേതൃത്വം നൽകിയതും ഫാദർ മനോജാണെന്നും മനോജ് അച്ഛന്റെ ശരീരത്തിന്റെ രണ്ടു ഭാഗത്ത് ക്യാൻസറും കൂടാതെ വാതരോഗവും കണ്ണിന്റെ കാഴ്ച പകുതി കുറഞ്ഞിട്ടും ക്രിസ്തുവിനു വേണ്ടി സഹനങ്ങൾ ഏറ്റെടുത്ത് പുഞ്ചിരിയോടെ മുന്നോട്ട് നടന്ന വൈദികനാണ് ഫാദർ മനോജെന്നും വിശുദ്ധനായ വൈദികനാണ് അദ്ദേഹമെന്നും പിതാവ് അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. മനോജ് അച്ഛനെ മംഗലപ്പുഴ സെമിനാരിയിൽ താൻ പഠിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ ഹൃദയങ്ങൾ കീഴടക്കുന്നതായിരുന്നെന്നും മാർ ജോസഫ് പാംപ്ലാനി സന്ദേശത്തിൽ പറഞ്ഞു.
സാഹോദര്യത്തിൻ്റെ ആത്മബന്ധത്തിൻ്റെ ഇഴയടുപ്പത്തെക്കാളും വലിയ ആത്മബന്ധം അച്ഛനുണ്ടായിരുന്നു. അതെന്നോട് മാത്രമല്ല, ഈ വൈദിക കൂട്ടായ്മയിലെ എല്ലാവരോടും അച്ഛനുണ്ടായിരുന്നു എന്നുള്ളതാണ് അച്ഛൻ്റെ വേർപാട് നമ്മളെല്ലാവരെയും ഇത്ര കണ്ട് വേദനിപ്പിക്കുന്നതിന് നിമിത്തമാകുന്നത്. ഈ രൂപതയുടെ എല്ലാ എംബ്ലങ്ങളും ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ലോഗോകൾ എല്ലാം വരച്ചത് പ്രിയപ്പെട്ട മനോജച്ചനാണ്. ഞാൻ മെത്രാനായപ്പോൾ എനിക്ക് വേണ്ടി എൻ്റെ എംബ്ലം വരച്ചു കൊണ്ടുവന്ന് ഇത് പിതാവിന് ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ച് എൻ്റെ അടുക്കൽ കൊണ്ടുവന്നതും അത് അതേപടി എനിക്ക് സ്വീകാര്യമായതും ഞാൻ ഹൃദയപൂർവ്വം ഓർക്കുക. അച്ഛനെ നമ്മുടെ മനസ്സ് വായിക്കാൻ, നമ്മുടെ ഹൃദയങ്ങളോട് സംവദിക്കാനുള്ള അസാധാരണമായ ഒരു വൈഭവമുണ്ടായി. സത്യത്തിൽ ഞാൻ എൻ്റെ പൗരോഹിത്യ വഴികളിൽ ഉപയോഗിക്കുന്ന എല്ലാ പ്രതീകങ്ങളും പ്രിയപ്പെട്ട മനോജച്ചൻ്റെ കരങ്ങളിലൂടെ അച്ഛൻ്റെ ചിന്തയിലൂടെ വിരിഞ്ഞതാണ് എന്ന സത്യം ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരിനെ വ്യാഖ്യാനിച്ചത് ഇങ്ങനെയാണ്: അരുത് എന്ന് ഒരിക്കലും പറയില്ല ഞാൻ ദൈവമേ, അതാണ് എൻ്റെ പേരിൻ്റെ അർത്ഥം എന്ന് അദ്ദേഹം വിശദീകരിച്ചപ്പോൾ ഞാൻ അത്ഭുതപ്പെടുകയാണ്.
തുടർന്ന് നടന്ന ദിവ്യബലിക്ക് തലശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത മാർ ജോസഫ് പാംപ്ലാനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അതിരൂപത മുൻ മെത്രാപ്പോലിത്ത മാർ ജോർജ് വലിയമറ്റം, സി എസ് ടി സന്യാസഭയുടെ ജനറൽ അച്ഛനും താമരശ്ശേരി രൂപത വികാരി ജനറലും മനോജ് അച്ഛന്റെ സഹോദരൻ ഫാദർ ജോർജ് സി എസ് ടിയും ദിവ്യബലിയിൽ സഹകാർമ്മികത്വം വഹിച്ചു. ദിവ്യബലി മധ്യേ മനോജച്ചന്റെ സഹോദരൻ മനോജച്ചനെ അവസാനമായി സുവിശേഷം ചുംബിപ്പിച്ചു. ദിവ്യബലിക്ക് ശേഷം നടന്ന മൃതസംസ്കാര ശുശ്രൂഷയുടെ അവസാന ഭാഗത്ത് മാർ ജോർജ് വലിയമറ്റം കാർമ്മികത്വം വഹിച്ചു. താൻ ബലിയർപ്പിച്ച ബലിപീഠത്തോടും ദേവാലയത്തോടും യാത്ര ചോദിക്കുന്ന വികാരപരമായ ചടങ്ങിൽ അച്ഛന്റെ ബാച്ചുകാരായ വൈദികരും അച്ഛന്റെ അനുജനും അച്ഛന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ട് യാത്രയയപ്പ് നൽകി. ദിവ്യബലിയിലും മൃതസംസ്കാര ശുശ്രൂഷയിലും പങ്കെടുക്കാനും മനോജ് അച്ഛനെ അവസാനമായി ഒരു നോക്ക് കാണുവാനും അന്ത്യാഞ്ജലി അർപ്പിക്കുവാനും തലശ്ശേരി അതിരൂപതയിലെ വൈദികരും സന്യസ്തരും വിവിധ രൂപതകളിൽ നിന്നും സന്യാസ സമൂഹങ്ങളിൽ നിന്നും വൈദികരും സന്യസ്തരും അച്ഛന്റെ കുടുംബാംഗങ്ങളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും എത്തിയിരുന്നു. കണ്ണൂർ ഇരിട്ടി എടൂരിൽ നിന്ന് ക്യാമറാമാൻ ടോപ്പിനൊപ്പം അജീഷ് സാലു, shekinah news.